നമസ്കാരം. ഹരിയാനയിലും ജമ്മു കാശ്മീരിലുമെല്ലാം തിരഞ്ഞെടുപ്പുകൾ അവസാനിച്ചു. ആ തെരഞ്ഞെടുപ്പുകളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നു. ഒക്ടോബർ എട്ടിന് അന്തിമ ഫലവും പുറത്തു വരും. അതോടുകൂടി രണ്ട് സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവസാനിക്കുന്നു. കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്നു. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലുമെല്ലാം അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളുടെ തയ്യാറെടുപ്പിലാണ്. ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള തയ്യാറെടുപ്പുണ്ട്. ഒപ്പം ബീഹാറിലും ഉടൻ നേരത്തെ തെരഞ്ഞെടുപ്പ് വേണം എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പുകൾക്കൊപ്പമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ചില ഉപതെരഞ്ഞെടുപ്പുകളുണ്ട്. ഉത്തർപ്രദേശിലെ പത്ത് അസംബ്ലി മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ പാലക്കാടും ചേലക്കരയും ഉപതെരഞ്ഞെടുപ്പുകളിലേക്ക് പോവുകയാണ്. Palakkad എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എം പി ആയി. Chelakkara എം എൽ എ ആയിരുന്ന മന്ത്രിയായിരുന്ന രാധാകൃഷ്ണൻ പാലപ്പു അവിടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ മണ്ഡലത്തിൽ മത്സരിച്ച് എം പി ആവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് അത്യാവശ്യമാണ്. പാലക്കാടാണ് ഏറ്റവും അധികം ചർച്ചാ വിഷയമായി ആകുന്ന മണ്ഡലം. കാരണം അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്താണ്. കഴിഞ്ഞ കുറേ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി ബി ജെ പി രണ്ടാം സ്ഥാനമാണ്. ബി ജെ പിക്ക് അവിടെ വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ട്. ഏതാണ്ട് മുപ്പത്തി അഞ്ച് ശതമാനം വോട്ടുണ്ട്. ബി ജെ പിക്ക് ആ മണ്ഡലത്തിൽ വിജയിക്കുക എന്ന് പറഞ്ഞാൽ അത് അസംഭവ്യമായ കാര്യമൊന്നുമല്ല. അത് ഒരു എളുപ്പം അല്ലെങ്കിൽ വളരെ ഈസിയായ ഒരു കാര്യം കൂടിയാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വലിയ ചർച്ചയാകുന്നത്. പാലക്കാടിൽ ആ ജില്ലയിൽ നിന്ന് തന്നെയുള്ള സ്ഥാനാർത്ഥികൾ തന്നെ വേണം എന്ന് കോൺഗ്രസിനകത്ത് ശബ്ദമുയരുന്നുണ്ട്. ജില്ലയ്ക്ക് പുറത്തു നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ മത്സരിപ്പിക്കാനുള്ള ശ്രമവും അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു മത്സരമായതുകൊണ്ട് തന്നെ ബി ജെ പി രണ്ടാം സ്ഥാനത്തായതുകൊണ്ട് തന്നെ ഈ ജില്ലയ്ക്ക് പുറത്തു നിന്നും സ്ഥാനാർത്ഥി വേണം എന്ന നേതൃത്വത്തിൻ്റെ തീരുമാനം അംഗീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ബി ജെ പി ആരെ മത്സരിപ്പിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സി കൃഷ്ണകുമാർ എന്ന ബി ജെ പി നേതാവിന് അവിടെ വലിയ ഒരു സാധ്യത കൽപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം വോട്ടുയർത്തിയ പാരമ്പര്യമുള്ള ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കുമെന്ന ശ്രുതി ഉയരുന്നുണ്ട്. ഇനി അതല്ല, ബി ജെ പി വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായി കണ്ട് മണ്ഡലം പിടിച്ചെടുത്തേ അടങ്ങൂ എന്നൊരു വാശിയോടുകൂടി മത്സരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കെ സുരേന്ദ്രൻ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും കെ സുരേന്ദ്രൻ്റേത് ഒരു വിദൂര സാധ്യത മാത്രമാണ്. ശോഭാ സുരേന്ദ്രനോ സി കൃഷ്ണകുമാറോ അവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നത്. കാരണം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഷാഫി പറമ്പിലാണ് അവിടെ എം എൽ എ. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അദ്ദേഹം അവിടെ വിജയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഷാഫി പറമ്പിൽ മത്സരിക്കുമ്പോൾ ബി ജെ പിക്ക് അവിടെ ഉണ്ടായിരുന്നത് വെറും ഇരുപതിനായിരം വോട്ടുകൾ മാത്രമാണ്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മത്സരിക്കാൻ എത്തുമ്പോൾ ശോഭാ സുരേന്ദ്രനായിരുന്നു മറുഭാഗത്ത്. ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ വോട്ട് വിഹിതം നാൽപ്പതിനായിരത്തിന് മുകളിലേക്ക് എത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ ഇ ശ്രീധരനായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ഇ ശ്രീധരൻ അവരുടെ വോട്ട് വീതം അൻപതിനായിരത്തിന് മുകളിലെത്തിച്ചു. അങ്ങനെ കഷ്ടിച്ചാണ് ഈ ഷാഫി പറമ്പിൽ അവിടെ മൂന്നാം തവണ വിജയിക്കുന്നത്. വെറും മൂവായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് യു ഡി എഫിനും ഷാഫി പറമ്പിലിനും palakkad നിന്നും ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി അവിടെ വിജയിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല എന്നാണ് ബി ജെ പിയുടെ വിശ്വാസം. ബി ജെ പിക്ക് അങ്ങനെ വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ ചർച്ചയാകുന്നത്. palakkad ചർച്ചയാകുന്നത് സ്വാഭാവികമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ chelakkaraയിലും ബിജെപി ഒരു സജീവ സാന്നിധ്യമായി മാറുകയാണ് ഈ ചർച്ചകളിലെങ്കിലും. കാരണം chelakkaraയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ വെറും ഇരുപത്തിനാലായിരം വോട്ടുകൾ മാത്രമാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. എൺപത്തി മൂന്നായിരത്തിൽ പരം വോട്ടുകൾ നേടിയാണ് അവിടെ രാധാകൃഷ്ണൻ വിജയിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തി മൂവായിരം വോട്ട്, രണ്ടായിരത്തി പതിനൊന്നിൽ അതിൽ വെറുമൊരു ഏഴായിരം വോട്ട് മാത്രമായിരുന്നു. ഈ ഇരുപത്തി നാലായിരം വോട്ട് മാത്രമുള്ളിടത്ത് ബി ജെ പിക്ക് എന്ത് കാര്യം എന്ന് പലരും ചിന്തിച്ചേക്കാം. പക്ഷേ ഇത്തവണ ബിജെപി chelakkara മണ്ഡലത്തിലും കണ്ട കടുത്ത മത്സരം തന്നെ ഉയർത്തും എന്നാണ് ഇപ്പോൾ ചർച്ചകളിൽ നിറയുന്നത്. ആ മണ്ഡലത്തിൽ പൊതു സ്ഥാനാർത്ഥിയെ നിർത്താനാണ് ഇപ്പോൾ ബിജെപി ശ്രമിക്കുന്നത്. I M Vijayan എന്ന ഫുട്ബോളറുടെ ഫുട്ബോൾ ഇതിഹാസത്തിൻ്റെ, kerala ത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഫുട്ബോൾ ഇതിഹാസമാണ്, I M വിജയൻ്റെ പേരും ഇപ്പോൾ ഉയർന്ന് കേൾക്കുന്നുണ്ട്. I M വിജയനുമായി പാർട്ടി ഒരു ആശയവിനിമയം നടത്തിയിട്ടില്ലെന്നും അദ്ദേഹത്തിൻ്റെ സമ്മതം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും സൂചനയുണ്ട്. പക്ഷേ I M വിജയനുമായി പാർട്ടി ചർച്ച നടത്തുകയും I M Vijayan അതിന് യെസ് പറയുകയും ചെയ്താൽ തീർച്ചയായും chelakkara മണ്ഡലത്തിൽ ബിജെപി ഇരു മുന്നണികൾക്കും ചെക്ക് വയ്ക്കും. അവിടെ പൊതു സ്ഥാനാർത്ഥി എന്ന നിലയിൽ I M വിജയന് വിജയസാധ്യതയുണ്ട്. രാഷ്ട്രീയമായി ബി ജെ പിക്ക് യാതൊരു പ്രാധാന്യവും ഇല്ലാത്ത മണ്ഡലമാണ് എങ്കിൽ കൂടി I M Vijayan വരുമ്പോൾ ഇടത് വലത് മുന്നണികളുടെ നില അല്ലെങ്കിൽ പരിങ്ങലിലാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും chelakkaraയിൽ ബിജെപി എത്താനുമുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഈ രണ്ട് മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനും മുന്നണികൾ ശ്രമിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.